ക്ഷേത്രങ്ങളുടെ അകത്തും പരിസര പ്രദേശങ്ങളും എപ്പോഴും വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് എല്ലാ വിശ്വാസികളുടെയും കടമയാണ്. പ്രത്യേകിച്ച് പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന നാലമ്പലത്തിന് ചുറ്റും വളരെ ശുദ്ധിയോടെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. വളരെ പവിത്രമായി കരുതി ആരാധിക്കുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ. അവിടെ മത്സ്യ മാംസാദികൾ ഒന്നും തന്നെ ശ്രീകോവിലിനുള്ളിൽ പ്രവേശിപ്പിക്കുവാൻ പാടുള്ളതുമല്ല. അത്തരത്തിൽ ഏതെങ്കിലും വസ്തുവകകൾ നാലമ്പലത്തിന് ഉള്ളിൽ വീഴുകയോ മറ്റോ ഉണ്ടായാൽ പിന്നീട് അവിടെ അശുദ്ധിയാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വിവിധ പൂജാതി കർമ്മങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമേ മറ്റു പൂജകളിൽ ഏർപ്പെടാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഹിന്ദുമതത്തെ അവഹേളിക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും അന്യമതത്തിൽപ്പെട്ടവർ മനഃപൂർവ്വം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും വാർത്തകളുണ്ട്. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട് ഇതിനു മുന്നേ. ഇപ്പോൾ മത്സ്യ മാർക്കറ്റിന്റെ പ്രവർത്തനം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് പാലക്കാട് മണ്ണാർക്കാടിന് അടുത്തുള്ള വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിൽ പി കെ ഫിഷ് മാർക്കറ്റ് എന്ന പേരിൽ സ്വകാര്യ മത്സ്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചതോടെ ക്ഷേത്ര ശുദ്ധി അടക്കം നഷ്ടപ്പെട്ട സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. കാക്കയും മറ്റും മത്സ്യ അവശിഷ്ടങ്ങൾ കൊത്തി വലിച്ച് ക്ഷേത്രത്തിനകത്ത് കൊണ്ടിടുകയും അത് പതിവ് സംഭവമായി മാറുകയും ചെയ്യുകയാണ്. ഇതുവഴി ക്ഷേത്രത്തിന്റെ വിശുദ്ധി തന്നെ ഇല്ലാതാകുന്ന രീതിയിലാണ് മാർക്കറ്റിന്റെ പ്രവർത്തനം നടക്കുന്നത്. ആ പ്രദേശത്തെ ഹിന്ദു വിശ്വാസികൾ വലിയ ബുദ്ധിമുട്ടാണ് ഈ മാർക്കറ്റ് മൂലം ഉണ്ടാകുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന മാർക്കറ്റിന് ആദ്യം പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നില്ല. മാർക്കറ്റിന്റെ ഉടമയായ ഫറൂഖ് കോടതിയെ സമീപിച്ചാണ് അനുകൂല ഉത്തരവ് നേടിയെടുത്തത്. മത്സ്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചതോടെ കടുത്ത ദുർഗന്ധമാണ് ക്ഷേത്രത്തിൽ ഉള്ളിൽ അനുഭവപ്പെടുന്നത്. കൂടാതെ കാക്കയും മറ്റും മത്സ്യ അവശിഷ്ടങ്ങൾ കൊത്തിപ്പറിച്ച് ക്ഷേത്രത്തിൽ അകത്തേക്ക് കൊണ്ടിടുന്നതും പതിവാണ്. ക്ഷേത്രത്തിന്റെ വിശുദ്ധി തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് മാർക്കറ്റിന്റെ പ്രവർത്തനം നടക്കുന്നത്. കാലപ്പഴക്കം കൊണ്ടും ഐതിഹ്യ പെരുമ കൊണ്ടും പ്രശസ്തമാണ് വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലെ മത്സ്യ മാർക്കറ്റ് ഭക്തർക്ക് വലിയ മനോവിഷമമാണ് ഉണ്ടാക്കുന്നത്. മാർക്കറ്റിന് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ കോടതിയെ സമീപിച്ചെങ്കിലും അനുമതി നൽകാമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇതോടെയാണ് സ്വകാര്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. കൂടുതൽ നടപടികളിലേക്ക് പ്രതിഷേധങ്ങളിലേക്കും കടക്കാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ വിശ്വാസി സമൂഹം ഒന്നടങ്കം. അതേസമയം തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി സൽക്കാരം നടത്തിയതും ഒരു വാർത്തയായി പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ കുറെ കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്ന പ്രവർത്തികളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞിരുന്നു. ക്ഷേത്രവും കാര്യാലയവും പരിപാവനമായ സ്ഥലമാണ്, എന്നാൽ ഇവിടെ നടക്കുന്നത് കടുത്ത അനാചാര ലംഘനമാണ് എന്നും അവർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവം വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ മാതാ ബംലേശ്വരി മാതാ ക്ഷേത്രത്തിലും പ്രസാദം വളരെ വിവാദത്തിൽപ്പെട്ടിരുന്നു. ഭക്ഷ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്നത് കോഴി ഫാമിലാണ് എന്ന് ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തൽ പുറത്തു വന്നിരുന്നു. മസർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ ശ്രീപ്രസാദ് എന്ന പേരിലാണ് പ്രസാദം തയ്യാറാക്കിയിരുന്നതെന്നും പറയുന്നു.
ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി ഇവിടെ നിന്ന് പ്രസാദത്തിന്റെ സാമ്പിൾ അടക്കം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. നിരവധി ആരാധനാലയങ്ങളിലേക്ക് ഇവിടെ നിന്ന് പ്രസാദം വിതരണം ചെയ്യുന്നതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. ഇവിടെ പ്രസാദ പാക്കറ്റിൽ കാലഹരണപ്പെട്ട തീയതി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും. News desk Karma News.